ഹൈ, ഈ മയത്ത് ഇതൊന്ന് തോരടാൻ പറഞ്ഞാൽ അത് കേൾക്കൂലറ്റത്. ഹൈ ഹൈ, ഔ, ഇത് പാര. ആ കുഞ്ഞോനാണല്ലോ.
ഇമ്മ ഇങ്ങനെ വരുന്നില്ലേ? നേരെ എത്രയായി? വണ്ടർ വണ്ടർ ബസാറിൽ എത്തണ്ടേ? ഇവിടെ എത്ര പോകണ്ടേ എടപ്പാൾക്ക്? ഏഹ് നമ്മൾ നമ്മൾ ചെല്ലുമ്പോ തുണി കുപ്പായ ആൾക്കാർ എടുത്തോണ്ടാവൂലേ? ഞാൻ നാളെ കൊറേ മേടിച്ചു കൊടുന്ന്. ഏഹ് നിങ്ങൾ വേഗം വരി, ആൾക്കാരിപ്പോ അവിടെ എന്തോ തിരക്കാണ്, തിക്കും തിരക്കിട്ടാ. വേഗം വരി നിങ്ങള്.
എന്താടാ?
പാപ്പങ്ങൾ എന്ത് പരിപാടിയാ കാട്ടിക്കണേ? ആ കുഞ്ഞിപ്പാന്റെ വാപ്പ മരിച്ചതിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഫോട്ടോന്റെ അടിയിൽ നിങ്ങൾ എന്ത് ഇമോജിയാ കൊണ്ടുപോയി ഇട്ടിക്കണേ?
ഒരു മനുഷ്യൻ മരിച്ചാ എന്ത് ചിന്നാടാ? ആ കരിന്റെ ചിന്നിട്ടു.
ഇജ്ജ് എന്ത് വർത്താനാണ് ചക്ക പറഞ്ഞത്? എടാ എന്നോട് പറയാ കുഞ്ഞാപ്പുവാ, ആര് വന്നാലും വണ്ടർ ബസാറ് കഴിയൂല. കാരണം ഒരു ഉറുപ്പ്യനുണ്ട്, പത്ത് ഉറുപ്പ്യനുണ്ട്, ഏറ്റവും വില കുറവാണ് വണ്ടർ ബസാറില്. അവര് അത്ര പെട്ടെന്ന് കഴിയുന്നില്ല, കഴിയുന്തോറും വന്നുകൊണ്ടിരിക്കല്ലേ. എന്തായാലും ഓണക്കല്ലേ വരുന്നത്. ഞായറാഴ്ച ഇന്നലെ പോയിട്ട് കുറെ എടുത്തത്രേ. നിക്ക് ഇമ്മ ഈ അപ്പണ് ചൂടട്ടെ, എന്നിട്ട് ഞാൻ തിന്നുകൊണ്ട് പോവാ ട്ടാ. ഞാനാ വരുന്നുണ്ടാ.
ഒരു മനുഷ്യൻ മരിച്ചാ എന്ത് ചിന്നാടാ? ആ കരിന്റെ ചിന്നിട്ടു.
പണ്ടാറങ്ങാനായിട്ട് നിങ്ങൾ കറിയണ ചിഹ്നല്ല ഇട്ടിക്കണതേ, ചിരിച്ചുള്ള ചിഹ്നാണ് ഇട്ടിക്കണതേ.
പടച്ച തമ്പുരാനെ, കരിന്റെ ചിഹ്ന ഞാൻ ഇട്ടത്. അതിഞ്ഞ് ഇട്ടുകാണ്ട് കുറച്ച് കഴിഞ്ഞാ പിന്നെ ചിർച്ചെല്ലാം തുടങ്ങോ?
പോരാത്തിന് വാപ്പ മൂന്നാല് ലൈക്കും ഒരു നാലഞ്ച് ലവ് ചിഹ്നൈക്കും ഇട്ടിക്കണല്ലോ, അതെന്തിനാന്ന്?
അത് ആക്കാൻ പറ്റുമോ? ലവ് ചിഹ്നം എന്ന് പറഞ്ഞാ ഹാർട്ടല്ലേ? കുഞ്ഞിപ്പാന്റെ വാപ്പന്റെ ചങ്കല്ലേ? അത് ഇട്ടില്ലെങ്കിൽ മോശല്ലേ?
ചങ്ക് തേങ്ങ പുണ്ണാക്ക്. നാട്ടില് ചങ്ങായിമാരെന്നെ കളിയാക്കിട്ട് നിക്കണില്ലാന്ന് നിങ്ങളതൊന്ന് ഡിലീറ്റ് ആക്കി കാണി.
അപ്പൊ മക്കളെ ആരും മറക്കണ്ടട്ടാ, വണ്ടർ ബസാർ. നമ്മൾ ജംഗ്ഷനിൽ കൂടി പോകുമ്പോ ജംഗ്ഷനിൽ ഇവിടെ എടപ്പാളം ഇറങ്ങി, എടപ്പാളം ഇറങ്ങാ പാലത്തിന്റെ മുകളിൽ കുറച്ചാണ്ട് പോയിട്ട് ആ സൈഡിലാണ് കേട്ടാ. ഏഹ് കുറ്റിപ്പുറം റോഡില്ലേ, അവിടെയാണ് വണ്ടർ ബസാറ്. ഏഹ് കുറ്റിപ്പുറത്ത് നിന്ന് വരുന്നവര് എടപ്പാളം ഇറങ്ങിയിട്ട് കുറച്ചാണ് മേലേക്ക് നടന്നാല് വണ്ടർ ബസാറ് കാണൂട്ടാ മക്കളെ. ആരും മറക്കണ്ട, അവിടെ നല്ല നല്ല തുണി കുപ്പായും തുണിയും കുപ്പായും എല്ലാം ഉണ്ട്. അപ്പൊ വണ്ടർ ബസാറ് ആരും മറക്കണ്ട, പോയി എടുത്തോളി മക്കളെ, ഓണക്കല്ലേ വരുന്നത്.
അച്ഛാ ഞാൻ നോക്കട്ടത്. ഏത് ചിഹ്ന പോയിക്കോളൂ ഞാനും നോക്കട്ടെ.
ആ നോക്കേ,
ആ പടച്ചോനെ, ഇത് മറ്റേ ചിഹ്നം തന്നെയുള്ള പോയിക്കൊണ്ടടാ.
അതന്നല്ലേ പറഞ്ഞേ.
ഇത് മാലു ഗ്രൂപ്പുക്കും പോയിക്കൊള്ളോ.
ഏ?